Trendy and customise collection, best in budget. Theyyampattil jewellery.
PSC കോഴ വിവാദത്തിൽ NCP കേരള ഘടകം മലപ്പുറം PSC ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പരിപാടി NCP സംസ്ഥാന അധ്യക്ഷൻ NA Muhammad കുട്ടി ഉദ്ഘാടനം ചെയ്തു. PSC അംഗം രമ്യയെ പുറത്താക്കുക, കോഴയ്ക്ക് കൂട്ടുനിന്ന മന്ത്രി AK ശശീന്ദ്രനെ പുറത്താക്കുക, കോഴ വാങ്ങിയ സംഭവത്തിൽ PC Chacko അടക്കമുള്ളവർ പ്രതികളായ കേസിൽ പ്രോസിക്യൂഷന് സർക്കാർ അനുമതി നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. മലപ്പുറം വൈദ്യുത ഭവൻ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് PSC ആസ്ഥാനത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ NCP സംസ്ഥാന അധ്യക്ഷൻ NA Muhammad കുട്ടി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ശശീന്ദ്രനെ പുറത്താക്കി കേസന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി മധുകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൈഫുദ്ദീൻ അധ്യക്ഷനായി. അന്തരിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ ഉഴവൂർ വിജയന്റെ ചരമദിന ഭാഗമായി സംസ്ഥാന കോർഡിനേറ്റർ അഡ്വക്കേറ്റ് ഷാജി തെങ്ങുംപള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പാർത്ഥസാരഥി ധർണാ സമര പ്രമേയവും അവതരിപ്പിച്ചു. വിവിധ ഭാരവാഹികളായ KA Jabbar, KK Shamsuddin, Sabu Mathai, Nadirsha Malappuram, advocate Rauf വിളയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.